മൂന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം പുതിയ ടെക്സ്റ്റ് ബുക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻ വർഷങ്ങളിലെ ഒരു ചോദ്യ പേപ്പർ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ വരും എന്ന് പ്രതീക്ഷിക്കാം. ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും ഇങ്ങനത്തെ ചോദ്യങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ഈ ചോദ്യങ്ങൾ തന്നെ ഇങ്ങനത്തെ ഈ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനെ ആസ്പദമാക്കിയിട്ടുള്ള ഈ ഒരു മാതൃകാ പ്രശ്നപത്രം, മാതൃകാ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് നേരിട്ട് കിടക്കുകയാണ്. ചോദ്യ പേപ്പർ നമുക്ക് നോക്കാം. അപ്പോൾ ചോദ്യ പേപ്പറിൽ നിങ്ങളുടെ പേര് എഴുതാനും നിങ്ങളുടെ ക്ലാസ് എഴുതാനും കൂടാതെ സ്കൂളിൻ്റെ പേര് എഴുതാനും എല്ലാം ഒരു കോളം ഉണ്ടാവും. അതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം നേരിട്ട് ചോദ്യത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം 4 പ്രവർത്തനങ്ങളാണ് ഉണ്ടായിരുന്നത്. മാഷ് ഈ വീഡിയോയിൽ 5 പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളുടെ സൗകര്യാർത്ഥം. നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. ഓക്കെ, ഒന്നാമത്തെ പ്രവർത്തനം വായിക്കൂ. മീനു നഗരേ സമുദ്രതീരം പ്രാപ്തവതി. സാ തത്ര അനേകാനി യാനാനി പശ്യതി. തേഷാം യാനാനാം നാമാനി കോഷ്ടകാത് ചിത്വാ ലിഖിതു. സാധാരണ LPയിൽ മലയാളത്തിലും വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ മലയാളത്തിലെ അർത്ഥം നോക്കാം. മീനു പട്ടണത്തിലെ കടൽ തീരത്തെത്തിച്ചേരുന്നു. അവളവിടെ അനേകം വാഹനങ്ങൾ കാണുന്നു. ആ വാഹനങ്ങളുടെ പേരുകൾ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ്? ആദ്യം ഇതേത് പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്? നമ്മുടെ മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള യാത്ര എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതേതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാ ഈ പാഠഭാഗത്തിലെ നൗക, മഹാനൗക, ലോകയാനം, വിമാനം, റെയിൽയാനം ഇത് തന്നെയാണ് അവിടെയും തന്നിരിക്കുന്നത്. പക്ഷേ ചോദ്യം മാത്രം കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കൂ, ലോകയാനം, നൗക, വിമാനം, റെയിൽയാനം, മഹാനൗക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വാഹനങ്ങളുടെ പേരുകൾ, യാനങ്ങളുടെ പേരുകളെല്ലാം നമ്മൾ നന്നായി പഠിച്ചിരിക്കണം. അപ്പോൾ ചിത്രം നമ്മുടെ തന്നിട്ടുണ്ട്. ഇവിടെ മനോഹരമായ ചിത്രമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ എന്താ വന്നിരിക്കുന്നത്? ഒരു വിമാനമാണ്. സംസ്കൃതത്തിലും വിമാനം എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ വിമാനം എന്നുള്ളത് ഇവിടേക്ക് എടുത്തെഴുതുന്നു. അടുത്തത് ഒരു നൗക, ഒരു കപ്പലുണ്ടല്ലേ, സോറി ചെറിയൊരു വള്ളമുണ്ടല്ലേ. അപ്പോൾ വള്ളത്തിന് നമ്മൾ പറയുന്ന പേര് നൗക എന്നുള്ളതാണ്. അതിൽ തന്നെ എന്ത് നൽകിയിട്ടുണ്ട്? കപ്പൽ നൽകിയിട്ടുണ്ട്. വലിയ തോണിയാണ് നമ്മൾ എന്ത് പറയുന്നത്? കപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ നൗക എന്നുള്ളതാണ് തോണിക്ക് പറയുക. വലിയ തോണിക്ക് മഹാനൗക എന്നാണ് പറയുക. അതവിടെ എഴുതുക.
തുടർന്ന് അടുത്ത എന്താണ് വന്നിരിക്കുന്നത്? ഇതാ ഇവിടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. ആ ട്രെയിൻ എന്താ പറയുക? റെയിൽ യാനം. റെയിൽ യാനം എന്നുള്ളത് ഇവിടേക്ക് എഴുതാം. പിന്നെ ഒരു ബസ് നമ്മുടെ കടൽ തീരത്ത് നിൽക്കുന്നുണ്ട്. അതിനെന്താ പറയുക? ലോകയാനം എന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ചെണ്ണം എഴുതി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്തായി? നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കുകളായി. ഇത് തന്നെ ചിലപ്പോൾ ഈ മറ്റേ ഭൂതലയാനങ്ങൾ, അതായത് കരയിലൂടെ ഓടുന്നത് ജലയാനം, വെള്ളത്തിലൂടെ ഓടുന്നത് ആകാശയാനം, ആകാശത്തിലൂടെ പോകുന്നത്, അങ്ങനെ ഈ തരത്തിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ ആ പേരുകൾ പട്ടികപ്പെടുത്താനും വന്നേക്കാം. അപ്പോൾ എന്താണെങ്കിലും ഈ 5 വാഹനങ്ങളുടെ പേരുകളും നിങ്ങൾ കൃത്യമായി കാണാപ്പാഠം പഠിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ചോദ്യം എഴുതാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം എളുപ്പമല്ലേ? ഓക്കെ, അടുത്തായി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനത്തേക്ക് പോകാം. രണ്ടാമത്തെ പ്രവർത്തനം കണ്ടപ്പോൾ തന്നെ അറിയാം ഇതേത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. നോക്കൂ, അനന്തരം സാ തത്ര ഏകാം ഘോഷയാത്രാം പശ്യതി. അതിന് ഘോഷയാത്രായാം സാ കാനിചന വാദ്യോപകരണാനി പശ്യതി തേഷാം നാമാനി യഥോചിതം യോജയിതു. അപ്പോൾ അതിനുശേഷം, അതായത് കടൽ തീരത്ത് പോയതിന് ശേഷം അവളവിടെ ഒരു ഘോഷയാത്ര കാണുകയാണ്. ഘോഷയാത്രയിൽ കുറച്ച് വാദ്യോപകരണങ്ങളും അവൾ കാണുന്നു. അവയുടെ പേര് ഉചിതമായി യോജിപ്പിക്കും, ചേരുമ്പടി ചേർക്കുക എന്നുള്ള രീതിയിലാണ് അവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട്? മദ്ദളമുണ്ട്, ഓടക്കുഴലുണ്ട്, ചെണ്ടയുണ്ട്, ഒരു ഇലത്താളമുണ്ട്. ഇത് നമുക്ക് ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് ഒന്ന് മാഷോടെ ടെക്സ്റ്റ് ബുക്കും കൂടി ഒപ്പം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിചയം വരും എന്നുള്ളത് കൊണ്ടാണ് ടെക്സ്റ്റ് ബുക്ക് ഒപ്പം കൊണ്ടുപോകുന്നത്. ഒന്നാമത്തെ പാഠഭാഗത്തിൽ ഇതാ ഇവിടെ 3 വാക്കുകളുണ്ട്, 4 വാക്കുകളുണ്ട്. ഡിംഡിമഹ, കാംസ്യതാളഹ, മർദ്ദലഹ, ഡോലഹ, ഇത്രയും വാക്കുകളുണ്ട്. ഇതിൽ ഉൾപ്പെടാത്തൊരൊറ്റ വാക്ക് വംശി എന്നുള്ളതാണ്. അപ്പോൾ ഈ പാട്ട് നിങ്ങൾക്ക് ഓർമ്മ വരും. ഡിം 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 ഡിമനാദം ദം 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 മർദ്ദളതാളം ജിം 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 കാംസ്യതാളം മേളം ശൃണ്വന്തു സർവേ മേളം ശൃണ്വന്തു ഏകഹ ഢോലം വാ നാദയതി അപരഹ വംശി നാദയതി. അപ്പോൾ ഇവിടെ നോക്കൂ, വന്നിരിക്കുന്നത് ആദ്യം മദ്ദളാണ്. മദ്ദളത്തിന് നമ്മൾ സംസ്കൃതത്തിൽ എന്താണ് പറയുക? മർദ്ദളഹ. അതിവിടെ ഏതാണ്? മർദ്ദളഹ. അതിലേക്ക് വരച്ച് നമുക്ക് എന്ത് ചെയ്യാം? ചേർക്കാം. അടുത്തത് ഓടക്കുഴലാണ്. ഓടക്കുഴൽ നമ്മൾ എന്താ പറയുക? വംശി. അതിലേക്കും ചേർക്കാം. അടുത്തത് ചെണ്ടയാണ്. ചെണ്ട നമ്മളെല്ലാവരും പഠിച്ചു. ഡിം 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 ഡിമനാദം ഡിം ഡിമഹ, ഇതിലേക്ക് വരച്ച് ചേർക്കുന്നു. അടുത്ത ജിം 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 കാംസ്യതാളഹ. ഇലത്താളത്തിന് പറയുക കാംസ്യതാളഹ എന്നാണ്. അപ്പോൾ അതിനെ ഇങ്ങോട്ടും വരച്ച് ചേർക്കാം. അപ്പോൾ ഇത് ഈ രീതിയിൽ വരാം, അല്ലെങ്കിൽ പേരെടുത്തെഴുതുന്ന രീതിയിൽ വരാം, അല്ലെങ്കിൽ ചേരുമ്പടി ചേർക്കുക എന്നുള്ള രീതിയിൽ വരച്ച് ചേർക്കാൻ വേണ്ടി വരാം. ഈ രീതിയിലോ അല്ലെങ്കിൽ എല്ലാം ഒരു സൈഡിൽ തന്നിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിൽ വരാം. ഇതൊരു മാതൃകയാണെന്ന് നേരത്തെ അത് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇതിൽ 4 മാർക്കേ ആയിട്ടുള്ളൂ, 4 പോയിൻ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ നോക്കൂ, സാ തത്ര ഢോലസ്യ ശബ്ദം ശൃണോതി. അവൾ അവിടെ എന്ത് കാണുന്നു? ഢോലസ്യ ശബ്ദം ശൃണോതി, പെരുമ്പറയുടെ ശബ്ദം കേൾക്കുന്നു. ഢോലസ്യ ശബ്ദം വലയീകരോതു, ഢോലത്തിൻ്റെ ശബ്ദം വലയീകരോതു, വലയം ചെയ്യൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് നമുക്ക് ഈ ഒരു പ്രവർത്തനത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഏതാ വരിക നോക്കൂ, ഡിം ഡിം ഡം ഡിം ഡിം ശബ്ദം എന്താണ്? ഡിം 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 ആണ്. മർദ്ദലഹ ശബ്ദം എന്താണ്? ദം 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 ആണ്. ഢോലഹ ബം ബം ബം. അപ്പോൾ ഇവിടെ ജിം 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 ബം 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 ഡിം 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 എന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ഢോലത്തിൻ്റെ ശബ്ദം? ഇതാണല്ലേ, ബം ബം ബം. അപ്പോൾ ഇത് വലയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചോദ്യം എന്തായി? ചോദ്യത്തിൽ നമുക്ക് ഫുൾ എ ഗ്രേഡ് മേടിക്കാൻ കഴിയും. ഓക്കെ, ഈ രീതിയിൽ വളരെ എളുപ്പമുള്ള ചോദ്യപേപ്പർ തന്നെയാണ് വരാറ്. ഇങ്ങനെ തന്നെ വരും നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത, മീനു അഗ്രിമദിനെ വിദ്യാലയമാഗച്ഛതി തത്ര അധ്യാപികയെ സഹ സംഭാഷണം കരോതി. അപ്പോൾ മീനു ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം എവിടെ എത്തി? വിദ്യാലയത്തിലേക്ക് എത്തി. അവിടെ അധ്യാപികയുടെ കൂടെ സംഭാഷണം ചെയ്യണം. സംഭാഷണസ്യ റിക്താംശാൻ പൂരയിതു, സംഭാഷണത്തിലെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആചാരോപചാര ശബ്ദങ്ങൾ അതാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സംഭാഷണത്തിൽ ഉടനീളം ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആശംസാ വാക്യങ്ങളും പഠിച്ചിട്ടുണ്ട്. നമുക്ക് സുപ്രഭാതം, നമസ്തേ, ധന്യവാദ, സ്വാഗതം എന്നീ വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു പ്രവർത്തനമാണ്. മീനു ഡാഷ് മഹോദയേ. അപ്പോൾ മീനു ടീച്ചറെ കണ്ടതും ഡാഷ് മഹോദയേ, ഡാഷ് ടീച്ചർ എന്ന് പറഞ്ഞു, ഡാഷ് മാഡം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മളൊരാളെ കണ്ടാൽ എന്താ പറയുക? ശുഭരാത്രിയാണോ സുപ്രഭാതമാണോ പറയുക? സുപ്രഭാതം എന്നുള്ളതാണ് പറയുക. അതിവിടെ എഴുതുന്നു. അപ്പം അധ്യാപിക തിരിച്ചെന്ന് പറഞ്ഞു. നമ്മൾ തിരിച്ചു വന്നെങ്കിൽ സുപ്രഭാതം പറയാം. ഇവിടെ പക്ഷേ ഓപ്ഷൻസിൽ എന്തില്ല? സുപ്രഭാതമില്ല. എന്താ ഉള്ളത്? നമസ്തേ, ധന്യവാദ. നമസ്തേ എന്ന് പറഞ്ഞാൽ എന്താണ്? നമസ്കാരം. ധന്യവാദ എന്ന് പറഞ്ഞാൽ എന്താണ്? Thank you. അപ്പോൾ ഒരാൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ തിരിച്ചെന്ത് പറയുന്നു ടീച്ചർ? ഒന്നുകിൽ ഗുഡ് മോർണിംഗ് തന്നെ പറയാം, അല്ലെങ്കിൽ ഇവിടെ ഓപ്ഷൻസിലുള്ള thank you എന്ന് പറയുമോ? ഇല്ല, നമസ്തേയാണ് പറയുക അല്ലേ. അപ്പോൾ നമസ്തേ മീനു. അപ്പോൾ മീനു പറഞ്ഞു അഹം നഗരം ഗതവതി. അപ്പോൾ ഞാൻ എവിടെ പോയി? ഇന്നലെ നഗരത്തിലേക്ക് പോയി. അപ്പോൾ അധ്യാപിക ഡാഷ് ഗതവതി എന്തോ ചോദിച്ചു. അപ്പോൾ ചോദ്യമാണെന്ന് നമുക്കിവിടെ ചോദിച്ചിട്ട് നോക്കിയാൽ മനസ്സിലാവാം. അപ്പോൾ അതിൻ്റെ ഉത്തരം മീനു പറഞ്ഞ ഹിഹ, ഇന്നലെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ എന്ന് ഉത്തരം വരണമെങ്കിൽ എന്താണ് ചോദിക്കേണ്ടത്? കിമ്മാണോ കഥായാണോ? കിം എന്നുള്ളത് എന്താ അർത്ഥം? എന്ത് എന്നുള്ളതാണ് അർത്ഥം. കഥ എപ്പോൾ. അപ്പോൾ ഏതാണ് ഇതിൽ ചോദ്യം ഉത്തരം വരിക? ഉത്തമം, കഥ. ഇവിടെ ഈ പ്രവർത്തന ചോദ്യം വരുന്ന കാരണമുണ്ട്. നമ്മൾ ഈ പാഠഭാഗത്തിൽ കഥ എന്നതിനെക്കുറിച്ച് കഥ ഉത്തിഷ്ഠതി, കഥാ ക്രീഡതി, കഥാ ഉദയതി, കഥാ ഗൃഹം പ്രത്യാഗച്ഛതി തുടങ്ങിയ വാക്കുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ കഥ എന്ന വാക്കിന് എന്ന ചോദ്യ പ്രശ്നവാചകത്തിന് എപ്പോൾ എന്ന വാക്കും നമ്മൾ ഒരു പഠന നേട്ടമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ കഥ എന്നുള്ളത് കൂടി നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇങ്ങനെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമ്മുടെ ചോദ്യ പേപ്പറിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കാം ഉൾപ്പെടുത്തുക, അതും ശ്രദ്ധിക്കുക. അടുത്ത അധ്യാപിക അല്ല സോറി മീനു പറഞ്ഞു, അഹം തതഹ മധുരമാനീതവതി. അവിടെ ഞാൻ എന്ത് കൊണ്ടുവന്നുണ്ട്? മധുരം കൊണ്ടുവന്നുണ്ട്. കൃപയാ ഡാഷ്, ദയവ് ചെയ്ത് സ്വീകരോതു, സ്വീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ദദാതു, കൊടുക്കൂ. ഇത് ഏതാ വരിക? നമ്മൾ മധുരം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? മേടിക്കുകയാണോ ചെയ്യുക, കൊടുക്കുകയാണോ ചെയ്യുക? കൊടുക്കുകയാണ് ചെയ്യുക അല്ലേ? അപ്പോൾ അതിന് സ്വീകരോതു. ഈ വാക്കും നമ്മുടെ സംഭാഷണത്തിൽ വരുന്നുണ്ട്. സമീചീനം മധുരം സ്വീകുർവന്തു എന്ന് പറയുന്നുണ്ട്. ഇതിവിടെ സ്വീകരോതു, ഏകവചനമായതുകൊണ്ട് സ്വീകരോതു എന്ന് പറയുന്നു. അപ്പോൾ അധ്യാപിക ഡാഷ്, അധ്യാപിക തിരിച്ചെന്ത് പറഞ്ഞു? സുപ്രഭാതം ധന്യവാദ. എന്താ പറയുക? മധുരം തന്നാൽ thank you ആണ് പറയുക അല്ലേ? അപ്പോൾ ധന്യവാദ എന്ന ഉത്തരം ഇങ്ങോട്ട് എഴുതാം. അപ്പോൾ ഈ രീതിയിൽ രണ്ടാമത്തെ പാഠഭാഗത്തിൽ ഈ ഒരു പ്രവർത്തനം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ചെയ്യാൻ കഴിയും. അനന്തരം മീനു ആശംസാപത്ര നിർമ്മാണ മത്സരേ ഭാഗം സ്വീകരോതി. സ ആശംസാവാചകാനി രചയതി. ഉചിതവാക്യൈഃ ആശംസാപത്രം പൂരയതു. അതിനുശേഷം മീനു എന്ത് ചെയ്തു? ആശംസാപത്ര നിർമ്മാണ മത്സരത്തിൽ പങ്കെടുത്തു. അവൾ ആശംസാവാക്യങ്ങൾ എഴുതി. ഉചിതവാക്യങ്ങൾ കൊണ്ട് മീനു എഴുതിയ ആശംസാവാക്യങ്ങൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് ദീപാവലിഹി, ഓണം, വായിച്ചേ, ഈദ്, ക്രിസ്തുമസ്, ഹോളി. ഇത് നമ്മുടെ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട വാക്കുകൾ തന്നെയാണ്. അവിടെ എന്ത് വരുന്നുണ്ട്? കുറച്ച് ഉത്സവങ്ങളുടെ പേര് ഈദ്, ഓണം, ഹോളി, ക്രിസ്തുമസ് എല്ലാം വരുന്നുണ്ട്. ഇതിലില്ലാത്ത വാക്ക് ഏത് മാത്രമേ ഉള്ളൂ? ദീപാവലി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ നോക്കൂ, ഇതെന്ത് ഉത്സവമാണ്? നിറങ്ങളെല്ലാം കാണുന്നുണ്ടല്ലേ? നിറങ്ങളുടെ ഉത്സവം ഏതാണ്? ഹോളിയാണല്ലേ, ഹോളി. അപ്പോൾ ഹോളി ആശംസാഹ, ഹോളി എന്നിവിടെ എഴുതിയ ഹോളി ആശംസാഹ എന്നായി. ഇതെന്താണ്? ഏതാഘോഷമാണ്? ദീപാവലി, ഓണം, ഈദ്, ക്രിസ്മസ്. ഏതാണ്? ക്രിസ്തുമസ് ആണ്. അപ്പോൾ ക്രിസ്തുമസ് ആശംസാഹ. ഇതെന്താണ്? ഏതാണ്? ഈദാണ് അല്ലേ? ഈദ് ആശംസാഹ എന്നുള്ളിടത്ത് എഴുതുക. ദീപങ്ങളുടെ ഉത്സവമാണ്. എന്താണ് ദീപങ്ങളുടെ ഉത്സവം? ഏതാണ്? ദീപാവലിഹി. അപ്പോൾ ദീപാവലിഹി ഇവിടെ എടുത്തെഴുതുന്നു. ഇതെന്താണ്? പൂക്കളമെല്ലാം ഇടുന്ന ആഘോഷം. നമ്മുടെ ഈ പരീക്ഷ ഓണപ്പരീക്ഷ എന്നറിയാം അല്ലേ, അറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഓണം ആശംസാഹ എന്ന് എഴുതി കഴിഞ്ഞാൽ ആ ഒരു പ്രവർത്തനമായി. തതഹ മീനു ഓണാഘോഷേ പുഷ്പകോഷ്ടം രചയിതി. അതിനുശേഷം മീനു എന്ത് ചെയ്യുന്നു? ഓണാഘോഷത്തിന് ഒരു പൂക്കളം ഇട്ടിട്ടുണ്ട്. പുഷ്പകോഷ്ടം ഉചിത വർണ്ണൈഹി ലിംബതു. നിങ്ങൾ എന്ത് ചെയ്യൂ? പൂക്കളം ഇഷ്ടമുള്ള നിറങ്ങൾ നൽകൂ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം നല്ല ആകർഷകമായിട്ട് ഈ പൂക്കളത്തിൽ നിറം നൽകിക്കൊണ്ട് ഈ പ്രവർത്തനം പൂർത്തിയാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ആയിരിക്കാം ഒരു ചോദ്യപേപ്പർ എന്ത് ചെയ്യാം നമുക്ക് വരിക. സാധാരണ ഇതിൽ 4 പ്രവർത്തനങ്ങളെന്ന് മാഷ് പറഞ്ഞു. ഇനി പുതിയ പാഠഭാഗമായതുകൊണ്ട് 5 പ്രവർത്തനങ്ങൾ വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇതിലിനി മാഷ് ഉൾപ്പെടുത്താത്ത 1-2 പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് വേഗം നോക്കി പോവാം.
ഇവിടെ ഘോഷയാത്രയെപ്പറ്റി ആ പാട്ടിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ പാട്ടിലെ വരികൾ മാത്രം വിട്ടുകൊണ്ട് ഏതെങ്കിലും വരികൾ വിട്ടിട്ട് അത് കൂട്ടിച്ചേർക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനം വരാം. ഈ താളം, ഈ വാക്കുകൾ നദി, സാഗരം, മാരുതഃ, ഹൃദയ, ഹൃദയതാളം, ഈ താളം സർവം ഡാഷ്മയം എന്നുള്ളതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ താളം എന്നുള്ള വാക്ക് നമ്മുടെ ഓർമ്മയിൽ വേണം. ഈ രണ്ട് പ്രവർത്തനം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പറയാത്തൊരു പ്രവർത്തനമാണ് ഇത്. ഈ ചിത്രങ്ങൾ നൽകിയിട്ട് ക്രിയാപദങ്ങൾ എഴുതാൻ വേണ്ടി പറയാം. ആയാന്തി വരുന്നു, ശൃണ്വന്തി കേൾക്കുന്നു, ക്രീഡന്തി കളിക്കുന്നു, നൃത്യന്തി നൃത്തം ചെയ്യുന്നു. ഈ വാക്കുകളൊക്കെ നമ്മൾ എഴുതി പഠിച്ച വാക്കുകളാണ്. ഇതും വരാം. ഇത് മാഷ് നമ്മുടെ പ്രവർത്തനത്തിൽ എഴുതിയിട്ടില്ല. ഈ ഡ എന്ന അക്ഷരത്തിന് നമുക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ എല്ലാം വരാൻ സാധ്യതയുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും നമുക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ മാഷ് പറഞ്ഞു പോകുന്നത്. രണ്ടാമത്തെ സംസ്കൃത ദിനാശംസാഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആശംസകളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ എന്തും വരാം, സംസ്കൃത ദിനം എന്നുള്ളൊരു രീതിയിലും വരാം. അവിടെ സംസ്കൃത ദിനം എപ്പോഴാണ് കഥാ ആചരതി, ഈ ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. സംസ്കൃത ദിനം എപ്പോഴാണ് ആചരിക്കുന്നത്? ശ്രാവണ പൂർണിമ. ശ്രാവണ പൂർണിമ ദിനത്തിലാണ് സംസ്കൃത ദിനം ആചരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിലെ ആചാരോപചാര നമസ്തേ, സുപ്രഭാതം, അതുപോലെ കഥ, ഉത്തമം, സ്വീകരോതു, ധന്യവാദ, ഈ വാക്കുകളൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്. സമീചീനം, ഈ വാക്കുകളൊക്കെ ആശംസാ വാക്കുകളാണ്. ഇതിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു പ്രവർത്തനമാണ് ഈ വദതു സംസ്കൃതം, പഠതു സംസ്കൃതം, ലിഖതു സംസ്കൃതം തുടങ്ങിയ സ്ഫോരകപത്രങ്ങൾ തയ്യാറാക്കാൻ ചിലപ്പോൾ വന്നേക്കാം. പതക്ക നിർമ്മാണം വരാൻ സാധ്യതയില്ല, എങ്കിലും പതക്കത്തിന് നിറം കൊടുക്കാനൊക്കെ ചിലപ്പോൾ ഒരു പ്രവർത്തനമായിട്ട് വരാം. ഈ പ്രവർത്തനം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കഥ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൗക എന്നുള്ള ഈ നൗകാഗാനത്തിൽ തിത്തിത്താരോ തിത്തിത്തൈ എല്ലാം പൂരിപ്പിക്കാനോ ആ രീതിയിലൊക്കെ വരാം. ഇതിൽ കുറേ വരികളുള്ളതുകൊണ്ട് ഇത് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കൽ ഈ ചാലയാമഹ എന്നുള്ളതൊക്കെയാണ് കൂടുതലും വാക്ക് വന്നിരിക്കുന്നത്. ആ വാക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വാക്കുകളെല്ലാം ഓർമ്മ വയ്ക്കുക. നൗക, നദി, ജലയാനം, സോദരഹ, നൗകാകേളി, ജീവയാനം, സാമോദം. ഇതെല്ലാം ഒരക്ഷരം വിട്ടുപോയിട്ട് മറ്റേ അക്ഷരം എഴുതി. ഇപ്പോൾ ഉദാഹരണത്തിന് now dash കാ കഹ എന്ന് വന്നിട്ട് നൗക എന്ന വാക്ക് നിങ്ങളെ കൊണ്ട് എഴുതിക്കുന്ന പ്രവർത്തനം വന്നേക്കാം. അപ്പോൾ അതിന് ഈ വാക്കുകൾ ന ഡാഷ് the തീ എന്നൊക്കെ പറഞ്ഞ രണ്ടക്ഷരങ്ങൾ കൺഫ്യൂഷൻ ആക്കുന്ന, അപ്പോൾ ഈ ദി തന്നെ എടുത്ത് എഴുതാനുള്ള രീതിയിലെല്ലാം വരാൻ സാധ്യതയുണ്ട്. പിന്നീടുള്ള ഈ പ്രവർത്തനം നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജ ജലയാനം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ചോദ്യപേപ്പർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് ഉപകാരപ്പെടണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് PDF ആയിട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് മാഷ് ഈ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുന്ന, സോറി ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടി നിങ്ങൾക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, PDF ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ചോദ്യപേപ്പർ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.